السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن أسلم مولى عمر بن الخطاب رضي الله عنه أن عمر رضي الله عنه قال: اللهم ارزقني شهادة في سبيلك وجعل موتي في بلد رسولك صلى الله عليه وسلم. റവാഹു അൽ ബുഖാരി. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഒരുപോലെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നാം പല ദുആകളും ചെയ്യുന്ന ആളുകളാണ്. ആരോഗ്യത്തിന് വേണ്ടി, ആഫിയത്തിന് വേണ്ടി, ജോലിക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി, അങ്ങനെ തുടങ്ങി എണ്ണിപ്പെറുക്കി ദുആ ചെയ്യുന്ന ആളുകളാണ് നമ്മളിൽ ബഹുഭൂരിഭാഗം ആളുകളും. അതിൽ തൊണ്ണൂറ് ശതമാനവും ഐഹികമായ ലോകത്തിന് വേണ്ടിയാണ്, ഈ ദുനിയാവിൻ്റെ കാര്യത്തിന് വേണ്ടിയാണ് എന്നുള്ള വസ്തുത. പരലോകത്തിന് വേണ്ടി നാമമാത്രമായൊക്കെ ദുആ ചെയ്യുന്നു എന്നത് ഒഴിവാക്കിയാൽ ഭൂരിപക്ഷവും മരണം വരെ അല്ലലില്ലാതെ, അലട്ടലില്ലാതെ, രോഗമില്ലാതെ, ബുദ്ധിമുട്ടില്ലാതെ, കഷ്ടപ്പാടില്ലാതെ സുഖസമൃദ്ധമായി ജീവിച്ചു പോകാൻ ആവശ്യമായത് എന്തൊക്കെയുണ്ടോ അതൊക്കെ കിട്ടിയാൽ മതി. അതിൻ്റെ അപ്പുറത്തേക്കുള്ള ജീവിതത്തെപ്പറ്റി ചിന്തിക്കുന്നവർ വളരെ കുറച്ചാണ്. അവർക്ക് മര്യാദക്ക് ഉറങ്ങാൻ കഴിയില്ല, അവർക്ക് മര്യാദക്ക് ജീവിക്കാനും കഴിയില്ല. അതാണ് ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നരകത്തെ സംബന്ധിച്ച് ഭയപ്പെടുന്ന ഒരാൾക്ക് ഉറങ്ങാൻ കഴിയില്ല, സ്വർഗത്തെ സംബന്ധിച്ച് പ്രതീക്ഷിക്കുന്ന ഒരാൾക്കും സുഖമായി ഉറങ്ങാൻ കഴിയില്ല. അപ്പോൾ ജീവിതം എങ്ങനെയായിരുന്നാലും അതിനപ്പുറമുള്ളത് വളരെ സുഖവും സുന്ദരവും സുഖകരവുമായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് വിശ്വാസികൾ. ഇവിടെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു സംഭവം അദ്ദേഹത്തിന്റെ മൗല അസ്ലം റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നത് നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും. സൈദ് ബിൻ അസ്ലം എന്നാണ് അദ്ദേഹത്തിന്റെ പൂർണ്ണമായ പേര്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നമുക്കറിയാലോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം അബൂബക്കർ റളിയല്ലാഹു അൻഹു ആണ് ഖിലാഫത്ത് ഏറ്റെടുത്തത്. ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് ശേഷം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഭരണം ഏറ്റെടുക്കുകയും അതൊക്കെ തങ്കലിപികളാൽ ഉല്ലേഖനം ചെയ്യപ്പെടുകയും ചെയ്തു. അതൊക്കെ ചരിത്രത്തിലെ ഇന്നും വസ്തുതകളാണ്. അനുവർത്തിക്കുവാൻ ഉതകുന്ന രൂപത്തിലുള്ള മാതൃകാപരമായ ഭരണമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. നീതിയുടെ നിറകുടമായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെയാണ് രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജി പോലും പറഞ്ഞത്, ഭരണം എൻ്റെ കയ്യിലായിരുന്നെങ്കിൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ പോലെ ഭരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് അദ്ദേഹത്തിൻ്റെ ആ ആഗ്രഹത്തിന് ഈ രാജ്യം നൽകിയ സംഭാവന എന്ത് എന്നുള്ള ശേഷമുള്ള ജീവിതം കൊണ്ട് അദ്ദേഹം തെളിയിക്കുകയും ചെയ്തു. ഞാൻ പറഞ്ഞു വന്നത്, ആ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നിർവഹിച്ചൊരു ദുആയുണ്ട്, അതാണ് നേരത്തെ പറഞ്ഞത്. അല്ലാഹുമ്മ ർസുഖ്നി ഷഹാദതൻ ഫീ സബീലിക, അള്ളാഹുവേ നിന്റെ മാർഗത്തിൽ ഷഹീദ് ആകാൻ നീ എനിക്ക് ഒരു ഷുഹദാഇന്റെ ദറജ പ്രദാനം ചെയ്യണമേ. വജഅൽ മൗതി ഫീ ബലദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രാജ്യത്ത് മരിക്കാനുള്ള ഒരു തൗഫീഖ് എനിക്ക് നൽകണമേ. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ തന്നെ സ്വീകരിച്ചു എന്നുള്ള അദ്ദേഹത്തിന് ഇജാബത്ത് കിട്ടി എന്ന് പറഞ്ഞാൽ സതുദ്ദേശത്തോടു കൂടിയാണ് ഒരാൾ ദുആ ചെയ്യുന്നത് എങ്കിൽ അതിന്റെ സൽഫലങ്ങൾ മൂന്ന് തലത്തിലാണ് പണ്ഡിതന്മാർ വിശദീകരിക്കപ്പെട്ടത്. ഒന്ന്, അദ്ദേഹത്തിന്റെ ഇജാബത്ത് ഈ ദുനിയാവിൽ വെച്ച് തന്നെ അള്ളാഹു കബൂൽ ചെയ്യും. ഇനി അതല്ല എങ്കിൽ അള്ളാഹു അതുകൊണ്ട് അയാൾക്ക് നേരിടാനുള്ള ഭവിഷ്യത്തുകൾ, ദുരന്തങ്ങൾ, പ്രയാസങ്ങൾ, രോഗം, പ്രയാസം, ബുദ്ധിമുട്ട് തുടങ്ങിയത് എന്തൊക്കെയും ഒക്കെയുണ്ടോ അതൊക്കെ പ്രതിരോധിക്കാൻ ഈ ദുആ കൊണ്ട് സാധ്യമാകും. ഇനി മൂന്നാമത്തേത്, ഈ രണ്ടും സാധിച്ചില്ലെങ്കിൽ പോലും നാളെ പരലോകത്ത് അതിന് ഉന്നതമായ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുക തന്നെ ചെയ്യും. നമുക്കറിയാം, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അന്ത്യം ഇതുപോലെയുള്ളൊരു സുബഹി നമസ്കാരത്തിന് ശേഷം ഇതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയിൽ ഇമാമത്ത് നിൽക്കുമ്പോഴാണ് അബൂ ലുഅ്ലുഅത്ത് എന്ന് പറയുന്ന ജൂതൻ മൂർച്ചയേറിയ കഠാരിയുമായി കടന്നു വന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കൊലപ്പെടുത്തുന്നത്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അദ്ദേഹത്തിന്റെ പ്രാർത്ഥന അന്വർത്ഥമാക്കി എന്നതാണ്. ഒന്ന്, അദ്ദേഹം ഷഹാദത്ത് ചോദിച്ചു, ആ ഷഹാദത്ത് കിട്ടി അവിടെ. രണ്ടാമത് ചോദിച്ച ചോദ്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രാജ്യത്ത് വെച്ച് മരിക്കുക എന്നുള്ള, മക്കയിലോ മദീനയിലോ മരിക്കുക എന്നുള്ളതല്ല, മറിച്ച് അവിടം തൻ്റെ ജീവിതം കൊണ്ട് എന്തെല്ലാമാണോ ആ മക്കയിലും മദീനയിലും പ്രവാചകനും സ്വഹാബത്തും ജീവിച്ചത് അതുപോലെ ജീവിച്ചവരെ പോലെ ജീവിച്ചു മരിക്കുവാനുള്ള മഹാഭാഗ്യം കിട്ടണമെന്നുകൂടിയാണ് അതിൻ്റെ ആ വാക്കർത്ഥത്തിനപ്പുറമുള്ള ആശയമെന്ന് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സതുദ്ദേശങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാനും അവ മുഴുവനും സഫീ സഫലീകൃതമായി തീരുന്ന ദുആകളായി തീരാനുമുള്ള നല്ല തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നുപോയ എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി അവ മുഴുവനും മറച്ചു വെച്ച് ഇരുലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. അവയ്ക്ക് പകരം നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായി വീടുകളിലും ആശുപത്രികളിലും ഈ മജ്ലിസിലും കഴിഞ്ഞുകൂടുന്നവർ ഷാഫിയായ റബ്ബ് അവർക്കൊക്കെയും ആജലും കാമിലുമായ ഷിഫയും സമാധാനവും ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു നമുക്ക് മരണം വരെ നിലനിർത്തി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖീങ്ങളായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്തുണ്ടാകുന്ന എല്ലാവിധ വിഷമങ്ങളും മാറ്റിവെച്ച് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിയോടുകൂടി കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അല്ലാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അല്ലാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അല്ലാഹു അവരുടെയും നമ്മുടെയും എളുപ്പമാക്കി അവരെയും നമ്മെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا وأجر والدينا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.